അസ്സലാമു അലൈക്കും. ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൈകളിൽ അള്ളാഹു എന്നുള്ള നാമമുണ്ടെന്നും അള്ളാഹുവിൻ്റെ ഒരംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകളിൽ ആ നാമം വന്നതെന്നും, അഥവാ ആ അംശത്തിനെ മൂന്ന് ഗ്രന്ഥങ്ങളും കൈകൾ എന്നാണ് പറയുന്നതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ നമ്മൾ സലാം വ്യാപിക്കാൻ പറയുന്നുണ്ട്. എന്തിനാണ് ഈ സലാം വ്യാപിക്കാൻ പറയാനുള്ള കാരണം, എന്താണ് അതിനുള്ള രഹസ്യം? അതും മറ്റൊന്ന് അവസാന കാലഘട്ടത്തിൽ സൃഷ്ടാവിൻ്റെ ദൃഷ്ടാന്തം നമ്മുടെ ശരീരത്തിൽ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു അധ്യായമുണ്ട്. അപ്പം ആ ഒരു അധ്യായത്തെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിൽ തന്നെ ഒന്ന് മുതൽ അറുപത്തി ഒമ്പത് വരെയുള്ള സൂക്തങ്ങളിൽ ചിലത് മാത്രമാണ് ഞാൻ എടുത്തിട്ട് പറയുന്നത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അതിൽ തന്നെ ഉണ്ട്. അപ്പം എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം അത് നിങ്ങളൊന്ന് നോക്കാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാം. സൂറ ആറ് അധ്യായം അൽ അനമിൽ പറയുന്നത് ഒന്ന് മുതൽ അറുപത്തി ഒമ്പത് വരെ എടുക്കുന്നതിൽ ഫസ്റ്റത്തെ ഒന്നാമത്തെ ആയത്ത് പറയുന്നത്, ആകാശഭൂമിയും സൃഷ്ടിക്കുകയും ഇരുട്ടുകളും വെളിച്ചവും സൃഷ്ടിക്കുകയും ഇരുട്ടുകളും വെളിച്ചവും ഉണ്ടാക്കുകയും ചെയ്ത അള്ളാഹുവിനാവുന്ന സ്തുതി. എന്നിട്ടും ഇതാ സത്യനിഷേധികൾ തങ്ങളുടെ രക്ഷിതാവിന് സമന്മാരെ വെക്കുന്നു. അതിൽ രണ്ട് പറയുന്നത്, അവനത്രേ കളിമണ്ണിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ചത്, എന്നിട്ട് അവൻ ഒരവധി നിശ്ചയിച്ചിരിക്കുന്നു, അവങ്കൽ നിർണിതമായ മറ്റൊരു അവധിയുണ്ട്, എന്നിട്ടും നിങ്ങൾ സംശയിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ രണ്ട് അവധിയെ പറ്റി പറയുന്നുണ്ട്. ഒന്ന്, നമ്മൾ സൃഷ്ടിച്ചതിന് ശേഷമുള്ള ഒരു അവധി എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യൻ്റെയും ജന്തു ഓരോ മരണത്തെ പറയുന്നത്. അപ്പോൾ നമ്മൾ മരിക്കുന്നത് കൂടി നമ്മളൊരു അവധി കഴിഞ്ഞു. എന്നാൽ രണ്ടാമത്തെ അവധി എന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങളും നശിക്കുന്നൊരു ദിവസമുണ്ട്, അത് രണ്ടാമത്തെ അവധിയാണ്. ഇനി അവൻ തന്നെയാണ് ആകാശങ്ങളിലും ഭൂമിയിലെയും സാക്ഷാൽ ദൈവം, നിങ്ങളുടെ രഹസ്യവും പരസ്യവും അവൻ അറിയുന്നു. അപ്പോൾ അവൻ തന്നെയാണ് ദൈവം, എല്ലാ രഹസ്യവും പരസ്യവും അറിയുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ മൂന്ന് മതത്തിൽ നിന്നും അതിനുള്ള തെളിവുകൾ നമുക്ക് തന്നു. കാരണം ഈ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ട് നമ്മുടെ കൈകളിൽ ഈ ഒരു അംശത്തിൻ്റെ നാമം വന്നു. മറ്റൊന്ന്, ആ ഒരു അംശം വഴിയാണ് നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്നതും നമ്മളെ ജീവനും നമ്മളെല്ലാം ആ ഒരു അംശമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ചുറ്റും വലയം ചെയ്യുന്നുണ്ട്, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, നമ്മുടെ ശരീരത്തിലും അതിനുള്ള തെളിവുണ്ട്, അതിൻ്റെ പുറത്തും തെളിവുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവരുടെ രക്ഷിതാവിൽ നിന്നും ഏതൊരു ദൃഷ്ടാന്തവും അവർക്ക് വന്നു കിട്ടുമ്പോഴും അവരതിനെ അവഗണിച്ചു കളയുന്നതാവുന്നു. ഇങ്ങനെ ഈ സത്യം അവർക്ക് വന്നു കിട്ടിയപ്പോഴും അവരതിനെ നിഷേധിച്ചു കളഞ്ഞു. കാരണം എല്ലാ രഹസ്യവും പരസ്യവും അവനെ അറിയുന്നുണ്ട് എന്നുള്ള ആ ഒരു സത്യം അവർക്ക് വന്നിട്ടപ്പോഴും അവരവനെ നിഷേധിച്ചു കളഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏതൊന്നിനെയാണോ അവർ പരിഹസിച്ചു കൊണ്ടിരുന്നത് അതിൻ്റെ വൃത്താന്തങ്ങൾ വഴി അവർക്ക് വന്നെത്തുന്നതാണെന്ന്. അപ്പം എന്തിനാണോ നമ്മൾ അല്ലെങ്കിൽ അത്ര കാലം ഓരോ മനുഷ്യനും പരിഹസിച്ചു കൊണ്ടിരുന്നത്, അപ്പം അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അല്ലെങ്കിൽ വൃത്താന്തങ്ങൾ നിങ്ങൾക്ക് വന്നെത്തുന്നു പറയുന്നുണ്ട്. വഴിയേ എന്നാണ് പറയുന്നത്. അപ്പം മുന്നൊന്നും അവർക്ക് ആർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അത് മനസ്സിലാക്കി കൊടുത്തിട്ടുമില്ല. എന്നാൽ വഴി അവർക്കത് വന്നെത്തുന്നതാണെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മളെ കാലഘട്ടത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ മുന്നിലുള്ള ആളുകൾക്കത് ഇപ്പോൾ ഉദാഹരണം നമ്മുടെ കൈകളിൽ അള്ളാഹ് എന്നുള്ള നാമമുണ്ടെന്നും അതിൽ അള്ളാഹുവാണ് സാക്ഷി എന്നൊക്കെ പറയുമ്പോൾ ഇത് നമുക്കറിയാൻ അറിയാൻ കഴിയുന്നുണ്ട്. എന്നാൽ നമുക്ക് മുന്നേ എത്രയോ ഇന്നും അതറിയാത്ത വ്യക്തികളുണ്ട്, മരണപ്പെട്ടു പോകുന്നവരുണ്ട്. അപ്പം അവർക്കൊന്നും ആ ഒരു സത്യം അറിഞ്ഞിട്ടില്ലാത്തവരുണ്ട്, എത്രയോ ഉണ്ട്. അപ്പം അതവിടെ പറയുന്ന വഴിയെ അവർക്ക് വന്നെത്തുന്നതാണെന്ന് പറയുമ്പോൾ വഴിയെ അത് വന്നെത്തുന്നുണ്ട് ഇപ്പോൾ, പക്ഷെ അറിയാത്തവരുണ്ട്, എന്നാൽ അറിയുന്നവരുണ്ട്. ഇനി അതിൽ തന്നെ ഏഴ് അഞ്ചാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. ഏഴാമത്തെ സൂക്തം പറയുന്നത്, നബിയെ, നിനക്ക് നാം ഒരു കടലാസിൽ എഴുതിയ ഒരു ഗ്രന്ഥം ഇറക്കി തരികയും എന്നിട്ട് അവരത് സ്വന്തം കൈകൾ കൊണ്ട് തൊട്ടു നോക്കുകയും ചെയ്താൽ പോലും ഇത് വ്യക്തമായ മായാജാലമല്ലാതെ മറ്റൊന്നുമില്ല എന്നായിരിക്കും സത്യനിഷേധികൾ പറയുക. ഇവിടെ അള്ളാഹു ഒരു പ്രത്യേകം എടുത്തു പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കൈകൾ കൊണ്ട് തൊട്ടു നോക്കുക ചെയ്താൽ പോലും. അപ്പോൾ ഈ കൈകളുടെ പ്രത്യേകത എന്താ? ഇത് ഇപ്പം എൻ്റെ ക്ലാസ് കണ്ടവർക്ക് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാവും. അഥവാ ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിവില്ലാത്തൊരു വ്യക്തിയാണ് ഈ ഒരു വരി നോക്കുമ്പോൾ അവർക്ക് ജസ്റ്റ് ഒരു ടച്ചിങ് മാത്രമേ അതിൽ നിന്ന് മനസ്സിലാവുള്ളൂ. പക്ഷെ എന്താണ് നമ്മുടെ കൈകൾ? നമ്മുടെ കൈകൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് ആ ആ അംശത്തിനാണ് കൈകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ട് നമ്മുടെ കൈകളിൽ ആ അംശത്തിൻ്റെ പേര് വന്നത്, അതും നമ്മൾ സൃഷ്ടിയാണെന്ന് തെളിയിക്കാനുള്ള ഒരു രേഖയും കൂടെ ആയിട്ടാണ് അവനതവിടെ വെച്ചിട്ടുള്ളത്, ആ ഒരു നാമം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അത് തന്നെ അള്ളാഹു സാക്ഷിയാണെന്ന് പറയുന്നുണ്ടല്ലോ നമ്മുടെ കൈകളിൽ. അതുകൊണ്ടാണ് സത്യം ചെയ്യുമ്പോൾ അത് പാലിക്കണം, കരാറ് കൊടുക്കുമ്പോൾ അത് പാലിക്കണം, കള്ളസത്യം ചെയ്യരുത്, തെറ്റ് ചെയ്യരുത് എന്നൊക്കെ ഈ കൈകൾ കൊണ്ട് പറയുന്നത്. ഇത് ബൈബിളും പറയുന്നുണ്ട്, ഖുറാനും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് നമുക്കിത് മനസ്സിലാവും. കാരണം നമ്മുടെ കൈകളിൽ സൃഷ്ടാവിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മുടെ കൈകളെന്നും എന്നാൽ അതെന്താണോ പറയുന്നത്, കാരണം ആ ഒരു എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുറാനും. ഖുറാനും കൈകളും തമ്മിലൊരു ബന്ധമുണ്ട്. അപ്പം എന്താണ് സ്വന്തം കൈകൾ കൊണ്ട് തൊട്ട് നോക്കുകയോ ചെയ്താൽ പോലും ഇത് മായാജാലാണെന്ന് പറയുന്നത്. പക്ഷെ ഇത് നമുക്കിതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും, അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. പക്ഷേ അത് മനസ്സിലാക്കാത്ത വ്യക്തികൾക്കാണെങ്കിൽ ജസ്റ്റ് ഒരു ടച്ചിങ് മാത്രമാണ് അതിലുള്ളൂ. ഇനി അത് ഏഴാമത്തതിലാണ് പറയുന്നത്. പിന്നെ നമ്മൾ പന്ത്രണ്ടാമത്തെ ആയത്ത് പറയുന്നത്, ചോദിക്കുക, ആകാശങ്ങൾ അല്ലെങ്കിൽ ഭൂമികളല്ലാതെല്ലാം ആരുടേതാകുന്നു? പറയുക, അള്ളാഹുവിൻ്റേത്. അതെ, അവൻ സ്വന്തം പേരിൽ ബാധ്യത രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ പറയുന്നത് കാരണം സ്വന്തം പേരിൽ ബാധ്യത രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏതാണ് ആ ബാധ്യത? അതാണ് നമ്മുടെ ജീവന്. നമ്മൾ അവനെ ആശ്രയിച്ചുകൊണ്ടാണ് ഓരോ സെക്കൻഡും നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അതാണ് സ്വന്തം പേരിൽ ബാധ്യത രേഖപ്പെടുത്തിയിരിക്കുന്നവനെ. അത് നമ്മുടെ കൈകളിൽ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് അവൻ്റെ പേര്. അത് ബൈബിളിലും പറയുന്നുണ്ട്, ഖുറാനിലും പറയുന്നുണ്ട്. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ നിങ്ങളെ അവൻ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ സ്വദേഹങ്ങളെ തന്നെ അവർ നഷ്ടത്തിലാക്കിയവർ തന്നെ, അതിനാൽ അവർ വിശ്വസിക്കുകയില്ല. സ്വന്തം ദേഹങ്ങളെ തന്നെ അവർ നഷ്ടത്തിലാക്കി എന്ന് പറയുന്നുണ്ട്. ഇതിനർത്ഥം നമ്മളെ ശരീരത്തിൽ തന്നെ എല്ലാ തെളിവുകളുണ്ട്. മനുഷ്യൻ തനിക്കെതിൽ തന്നെ ഒരു തെളിവായിരിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നമ്മൾ മരണപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് നിഷേധിച്ചാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം ദേഹങ്ങളെ നഷ്ടപ്പെടുത്തിയവരെന്നല്ലേ? കാരണം നരകത്തിൽ ത്തിൽ എത്തപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്കല്ല വരുന്നത്. കാരണം എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടും അതിനെ നിഷേധിക്കുന്നവർ അല്ലെങ്കിൽ അത് അറിയാതെ പോയവർ. ഇനി അതിൽ തന്നെ പതിമൂന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പന്ത്രണ്ടാ പറഞ്ഞത്, പതിമൂന്ന് പറയുന്നത് അവന്റേത് തന്നെയാകുന്നു രാത്രിയും പകലിലും അടങ്ങിയതെല്ലാം, അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഇവിടെ പറയുന്നുണ്ട് പകലിലും രാത്രിയും എന്ന് പറയുമ്പോൾ നമ്മുടെ ഡേ ആൻഡ് നൈറ്റ് ഒക്കെ അള്ളാഹുവിന്റെ ഈ ഒരു അംശത്തിൽ നടക്കുന്ന പ്രക്രിയകളാണ്. ഇത് മൂന്ന് മതവും ഈ ഒരു പ്രക്രിയ അല്ലെങ്കിൽ ദൈവത്തിന്റെ കൈകൾ എന്നാണ് പറയുന്നത്. മൂന്ന് മതവും ദൈവത്തിന്റെ കൈകൾ എന്നതിനെ പറയുന്നുണ്ട് ഈ ഒരു അംശത്തെ. അപ്പം ഈ ഒരു എന്താണ് അംശത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഡേ ആൻഡ് നൈറ്റ്, ജനനം അല്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പക്ഷിക്ക് പറക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ വിമാനത്തിന്, അല്ലെങ്കിൽ കപ്പൽ ഓടിക്കുക, ഇതിനൊക്കെ ഈ ഒരു അംശത്തിന്റെ സപ്പോർട്ടില്ലാതെ കഴിയൂല. അപ്പം ഇവിടെ പറയുന്നത്. ഇനി ഇപ്പം നമ്മൾ പതിമൂന്നാണ് എടുത്തത്. എന്നാലും അൻപത്തി നാലാമത്തെ ആയത്ത് പറയുന്നത്, നമ്മുടെ ദൃഷ്ടാന്തത്തിൽ വിശ്വസിക്കുന്നവർ നിന്റെ അടുത്ത് വന്നാൽ നീ പറയുക, നിങ്ങൾക്ക് സമാധാനം ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ രക്ഷിതാവ് കാരുണ്യത്തെ തന്റെ മേൽ ബാധ്യതയായി നിശ്ചയിക്കുന്നു. ഇവിടെ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ ഒരു ഒരു മുസ്ലിം സഹോദരങ്ങളെ കാണുമ്പോൾ നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് നമ്മൾ പറയുന്നുണ്ട്. യഥാർത്ഥ കാരണം എന്താണ് പറയാന്റെ? കാരണം ഇവിടെ രക്ഷിതാവ് കാരുണ്യത്തെ തന്റെ മേലിൽ ബാധ്യതയായി നിശ്ചയിച്ചിരിക്കുന്നു. അതാണ് നമ്മുടെ കൈകളിൽ വന്ന ഈ അള്ളാഹ് എന്നുള്ള നാമം. കാരണം അള്ളാഹുവിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട് എന്നുള്ളതിനൊരൊറ്റ തെളിവാണ് നമ്മുടെ കൈകളിലുള്ള ഈ നാമം. അപ്പം അതിനെ നമ്മൾ ഒരു ബന്ധം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളോട് സലാം വ്യാപിപ്പിക്കാൻ പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഇനി അതിൽ തന്നെ അറുപത്തിയേഴ് പറയുന്നത്, നബിയെ, നിന്റെ ജനത ഇത് സത്യമായിരിക്കെ ഇതിനെ നിഷേധിച്ചു കളഞ്ഞിരിക്കുന്നു. പറയുക, ഞാൻ നിങ്ങളുടെ മേൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനൊന്നുമല്ല. ഓരോ വൃത്താന്തത്തിനും അത് സത്യമായി പുലരുന്ന ഒരു സന്ദർഭമുണ്ട്, നിങ്ങൾ അത് അറിഞ്ഞുകൊള്ളും. അപ്പോൾ അള്ളാഹു ഇവിടെ പറയണേ, ഉത്തരവാദിത്തം ഞാൻ ഏൽപ്പിക്കപ്പെട്ടതൊന്നല്ല എന്നെന്ന്. കാരണം അള്ളാഹു നമുക്ക് തരുന്ന ഒരു ഓഫർ മാത്രമാണ് ഈ ഒരു കാര്യം.